You may write me down in history with your bitter, twisted lies. You may trod me in the very dirt, but still, like dust, I will rise. മായ ആഞ്ചലോയുടെ ആൻഡ് സ്റ്റിൽ I rice എന്ന കവിതയിലെ വരികളാണിത്. ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും അതിനെതിരെ പൊരുതി മുന്നേറുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന വരികൾ. ഈ വരികൾക്ക് അനുയോജ്യരായ മൂന്ന് സ്ത്രീകളാണ് ഇപ്പോൾ കേരള സമൂഹത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. Pushpavathy Poypadathu, Sandra Thomas, Shwetha Menon. അധികാരം അത് സ്ത്രീകളിലേക്ക് എത്തുന്നത് ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു പാട്രിയാർക്കൽ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ തെളിവാണ് കേരളത്തിൽ കുറച്ചു ദിവസമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. സിനിമാ മേഖലയിലെ മൂന്ന് സ്ത്രീകളെ ഉന്നം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളെ മോശക്കാരികളായി ചിത്രീകരിക്കുന്നത്? സിനിമാ കോൺക്ലേവിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ദളിതർക്കും സ്ത്രീകൾക്കുമെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ ആ വേദിയിൽ വെച്ച് തന്നെ പ്രതിഷേധം അറിയിച്ച സ്ത്രീയാണ് ഗായിക Pushpavathy Poypadathu. നിർമ്മാതാക്കളുടെ സംഘടനയിലും അമ്മയിലും തെരഞ്ഞെടുപ്പിലേക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച രണ്ട് സ്ത്രീകളാണ് സാന്ദ്ര തോമസും ശ്വേതാ മേനോനും. സ്വന്തം ശബ്ദമുയർത്തുകയും അധികാര സ്ഥാനത്തേക്ക് ഉയരാൻ ശ്രമിക്കുകയും ചെയ്തു എന്നതാണ് ഇവർ ചെയ്ത കുറ്റം. അതിന് അവർ നേരിടുന്നതോ കടുത്ത അധിക്ഷേപവും. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും ഗായികയുമായ പുഷ്പവതി അടൂരിനെ വിമർശിച്ചതിന് കേൾക്കേണ്ടി വന്ന ചോദ്യം അവൾ ആരാണ് എന്നതാണ്. Malayalam Cinema യിൽ നിരവധി ഗാനങ്ങൾ ആലപിച്ച സംഗീത അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു സ്ത്രീക്ക് നേരെ വന്ന ചോദ്യമാണിതെന്ന് ഓർക്കണം. അത് ചോദിച്ചതോ ശ്രീകുമാരൻ തമ്പിയും അടൂരിനെയും പോലെയുള്ള ആളുകളും. സത്യത്തിൽ പുഷ്പവതിയെ അവർക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല ഈ ചോദ്യം ചോദിച്ചത്. ഒരു സ്ത്രീ തങ്ങളെ വിമർശിക്കാൻ ആരുമല്ലെന്ന പാട്രിയാർക്കൽ മനോഭാവത്തിൽ നിന്ന് ഉയർന്നു വന്ന ചോദ്യമാണത്. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെടുന്നവരെ എന്നും കാൽച്ചുവട്ടിനടിയിൽ തന്നെ നിർത്താൻ തീരുമാനിച്ചുറപ്പിച്ച വൃത്തികെട്ട മനോനിലയുടെ പ്രതിഫലനമാണ് ആ ചോദ്യം. പുഷ്പവതിയുടെ തന്നെ വാക്കുകൾ ഉപയോഗിച്ചാൽ ഇതൊരു വിഭാഗത്തിന്റെ കണ്ടീഷൻ ചെയ്യപ്പെട്ട മനോനിലയുടെ പ്രശ്നമാണ്. സാന്ദ്ര തോമസിനെയും ശ്വേതാ മേനോനെയും ലക്ഷ്യം വെക്കാൻ കാരണം കണ്ടീഷൻ ചെയ്യപ്പെട്ട അതേ മനോനില തന്നെയാണ്. കാരണം അധികാരം എന്നാൽ അത് പുരുഷന്മാരുടെ കുത്തകയാണെന്നാണല്ലോ സമൂഹത്തിന്റെ വെപ്പ്. അതിനൊരു മാറ്റം കൊണ്ടുവരാൻ രണ്ട് സ്ത്രീകൾ ശ്രമിക്കുമ്പോൾ അവരെ അധിക്ഷേപിക്കുക എന്ന ഒറ്റ കാര്യമേ ഇത്തരക്കാർക്ക് ചെയ്യാനാകൂ. നിർമ്മാതാക്കളുടെ സംഘടനയിലും താരസംഘടനയായ അമ്മയിലും കാലങ്ങളായി അധികാരസ്ഥാനത്തിരിക്കുന്നത് പുരുഷന്മാരാണ്. ആ ചരിത്രം മാറ്റാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരെ മത്സരിച്ച് തോൽപ്പിക്കാനുള്ള ധൈര്യം ഇക്കൂട്ടർക്കില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. Sandra Thomas പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ചപ്പോൾ അത് തള്ളുകയാണ് നിർമ്മാതാക്കളുടെ സംഘടനയിലെ തലപ്പത്തിരിക്കുന്നവർ ചെയ്തത്. സമർപ്പിച്ച 3 സെൻസർ സർട്ടിഫിക്കറ്റുകളിൽ ഒന്ന് പരിഗണിക്കാനാവില്ലെന്ന കാരണമാണ് സംഘടന സാന്ദ്ര തോമസിനോട് പറഞ്ഞത്. ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങിയ സാന്ദ്രയോട് നടൻ Mammooty വിളിച്ച് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞതും ശ്രദ്ധേയമാണ്.
ഇതൊരു കൂട്ടായ പരിശ്രമമാണ്. സിനിമാ മേഖലയിലെ ഒരു കൂട്ടം പുരുഷന്മാരുടെ കൂട്ടായ പരിശ്രമം. അധികാരം എന്നത് കൈവിട്ടു പോകാതിരിക്കാൻ ഏതറ്റം വരെയും പോകാൻ അക്കൂട്ടർ തയ്യാറാണ്. സ്ത്രീകളിലേക്ക് അധികാരം എത്തരുതെന്ന അതേ മനോഭാവത്തിന്റെ ബാക്കി പത്രമാണ് ശ്വേതാ മേനോനെതിരെയുള്ള വിചിത്ര കേസ്. അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മാർട്ടിൻ മേനാച്ചേരി എന്ന വ്യക്തിയാണ് ശ്വേതാ മേനോനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ശ്വേത അഭിനയിച്ച ചില സിനിമകളിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാണ് കേസ്. നിയമപരമായി തന്നെ ശ്വേത അതിനെ നേരിടുകയും ഹൈക്കോടതി FIR stay ചെയ്യുകയും ചെയ്തു. സിനിമാ മേഖലയുടെ ഭാഗമായ മൂന്ന് സ്ത്രീകൾ ഒരേപോലെ അധിക്ഷേപവും ആക്രമണവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? അവരായി തന്നെ നിലനിന്നതിന്റെ പേരിൽ, സ്ത്രീ ആയതിന്റെ പേരിൽ. പുരുഷാധിപത്യത്തിന്റെ ചങ്ങലയിൽ അകപ്പെട്ടു കിടക്കുന്ന സമൂഹത്തിന്റെ ജീർണിച്ച ചിന്താഗതികളിൽ മാറ്റം വരുത്താൻ ഇറങ്ങിത്തിരിച്ചതിന്റെ പേരിൽ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതാദ്യമായല്ല സ്ത്രീകൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. PK Rossi മുതൽ ഇങ്ങോട്ട് നിരവധി സ്ത്രീകൾക്ക് മേൽ ചവിട്ടി നിന്നും താഴ്ത്തിക്കെട്ടിയും കെട്ടിപ്പടുത്ത ഈ പുരുഷാധിപത്യ കോട്ട ഇനിയും അങ്ങനെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. മാറ്റത്തെ ഭയക്കുന്ന അത്തരക്കാരോട് ഒന്നേ പറയാനുള്ളൂ, വിമൻ will rise.